പൊട്ടിക്കാൻ പോണ. അയ്യോ,
പൊടിയടേ ഏ എടി, ഇത് എടുക്കാൻ കട്ടർ എടുക്കണേ, കട്ടർ കട്ടർ.
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ. Merry Christmas, happy Christmas. കൈയിട്ട് വരുന്നല്ല, കൈയിട്ട് വരുന്നു. അയ്യോ എന്റെ പൊന്നെ, ദമ്മ് പൊട്ടിച്ചത് മൊത്തം കൈയിട്ട് വരും. ചെറിയ ചോറിനകത്തല്ലേ കട്ട. ഇത് ഇത്രേ ഹൈറ്റുള്ള മരത്തിൽ അവർ കയറി നോക്കി. അന്നെ എത്ര ഹൈറ്റാ നോക്കി. ക്രിസ്മസ് ക്രിസ്മസ് പ്രമാണിച്ച് ഇതുണ്ടോ പുഴമീൻ വൃത്തിയാക്കുക.
അല്ലാതെ പോയി പുഴമീൻ പുഴമീൻ വൃത്തിയാക്കല് കേക്കോ.
ഇവിടെ ലക്ഷ്യം പുഴമീനല്ല, ഇവര് കുറച്ച് ഏഹ് കുറ്റങ്ങളൊക്കെ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് ഏഹ് ആണല്ലേ, കുറച്ച് കുറ്റങ്ങളൊക്കെ പറഞ്ഞ് ഏ
കുറ്റം കുറ്റം പറയാന്നൊക്കെ ഓർത്തായിരുന്നു. നാത്തുമാരുടെ കുറ്റം പറയാനുണ്ട്. ചേർത്തനിത്തിമാര് കൂടുമ്പോ അങ്ങനെയാണല്ലോ.
അതെ
എന്നാ ചേർത്തനിത്തിമാരൊക്കെ അങ്ങനെയല്ലേ, കുറ്റം പറയുന്നാലേ അതിന്റെ ഒരു ആ പൂർത്തിയാവുള്ളൂ.
ഉം കുറച്ച് കുറ്റം പറയണല്ലേ. കുറ്റം പറഞ്ഞൊരു ആഘോഷം അങ്ങോട്ട് കംപ്ലീറ്റ് ആവില്ല. അപ്പൊ എല്ലാവർക്കും പറയാം, അപ്പുറത്തിരിക്കുന്നവരും പറയും ചിലപ്പോ, കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ, ആരോ ഞങ്ങളിത് വറുത്തങ്ങോട്ട് അടിക്കും.
ആ കേട്ടോ കേട്ടോ, നല്ല ആരോന്ന് പറയും, ആരോൻ. ആ മറ്റേ ഓരോന്നിന്റെ പേര് പറഞ്ഞെന്ന് കേക്കട്ടെ.
ആരോ
ആ
പരൽ,
ആ പരല്,
കല്ലേമുട്ടി,
കല്ലേമുട്ടി.
ചൂട്ടാച്ചി അല്ലേ ചേച്ചി? ചൂട്ടാച്ചി.
ആ
എനിക്കറിയത്തില്ല ഇവര് പറയുന്ന പേരാണ് ചൂട്ടാച്ചി.
ആ
നമ്മൾ ചെറുപ്പം തൊട്ടേ കേൾക്കുന്ന ഒരു പേരാ ഇത് മീനിന്റെ എല്ലാം പേര്.
അതെ, ഒന്ന് വല വല കാണിച്ചു, വല ഇത് കൊണ്ട് ഇട്ട് വെള്ളത്തിലിട്ട് പിടിക്കുന്ന മീനാ. അല്ല, പത്ത് ദിവസം ലീവിന് വന്നിട്ട് ഇപ്പൊ അതങ്ങോട്ട് പാത്രം തൊട്ടത് വീടിക്കകത്ത് വിടുകയും ചെയ്തു. ഇവരെന്തോ ഒരു പരിപാടിയുണ്ട്, എന്തോ ഉടായ്പ പരിപാടിയാണ് അല്ലേ? ജിസിന്റെ പരിപാടി. ആ നിങ്ങൾ രണ്ടുപേരും കൂടിയാ ചെള്ളാസിന്റെ പരിപാടി,
ഇളക്കി ഇളക്കി അതിനകത്ത് ഒഴിച്ചോ.
ചെള്ളാസിന്റെ പരിപാടിയാ. അയ്യോ, ഇതണ്ടാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് നമ്മുടെ സന്തതി ഇവിടെ ഉണ്ട്. സന്തതി ഇതുണ്ടോ? ഇതിപ്പോ ആലക്കോട് പോയിട്ട് ക്രിസ്മസിന് ഞങ്ങളുടെ ഇവിടെ ഇല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലായിരുന്നു. അവൻ പന്ത്, ബോള്, വോളിബോള്, ഫുട്ബോളാണ് അവന്റെ സംസാരത്തിലാണ്.
ചെല്ലുന്ന അച്ഛൻ ആ അത് മരിച്ചപ്പോ ഇവർക്ക് കൊടുത്തു.
എത്തിയോ? മീനിന്റെ പരിപാടി കഴിഞ്ഞ് ഇവിടെ എത്തിയോ? അടുക്കള കയറിയോ?
മെറീന
കുറ്റം പറച്ചിലും കഴിഞ്ഞ് ഇത്ര സമയം
കേട്ടോ.
അളേ വാളേ, പെട്ടെന്ന് നോക്ക്.
പോരാ Preparation of biryani.
എല്ലാരും ചെല്ലണം അല്ല
ബിരിയാണി ദമ്മിടുന്നതാണ്, ദമ്മിടാൻ പോവാ. ഒരു ഒരു ലെയർ ബീഫ് അടിയിലിട്ടു, അത് ചോറിട്ടു. ഇച്ചിരി ലേറ്റ് ആയി പോയി നമ്മളെടുക്ക.
കഴിച്ചിട്ട്
കരിച്ചിട്ടില്ല, കരി
കഴിച്ചിട്ട് കാണാം.
അടുപ്പത്ത് വെക്കുമ്പോ കരിയാവൂലോ.
ആ
എടാ ഇതിന് ദമ്മിടാൻ സ്ഥലമില്ല.
എല്ലാം നമ്മൾ വിറകടുപ്പേലുണ്ടാക്കിയതാണ്.
അതെ എല്ലാം വേറെ, അതുകൊണ്ടേ കരി കേട്ടോ.
നമ്മളെല്ലാം നോക്കുകുത്തികളാണ്. അമേരിക്കൻ ഷെഫാണ്.
അതെ, അമേരിക്കയിൽ മറ്റേ വെർജിൻ എന്നാ വെർജിൻ വെർജിൻ എന്നാടാ പേരെന്നാടാ? വെർജിൻ വോയാസാ. വെർജിൻ വോയാസ് ഷിപ്പിലെ ഷെഫാണേ.
മെയിൻ ഷെഫാണ്. കൈ ഫുള്ളില്ല.
മെയിൻ
എന്ന് പറയില്ലേ?
ഇവിടെ കണ്ട നമ്മളെ ഫുള്ളിട്ടില്ലേ? പക്ഷെ അവിടെ ഇതൊന്നും അല്ലല്ലോ.
പക്ഷെ അവിടെ ഇതെല്ലാം ഉണ്ടാക്കുന്നത് തലശ്ശേരി ദം ബിരിയാണി ആക്കും ഞങ്ങള്.
മതി, ഇത് മതി.
തെറ്റു പറയല്ലേ തലശ്ശേരി ദം ബിരിയാണി.
ഇത്രയുണ്ട്, ഞാൻ എടുത്തോ, അത് മിച്ചോ ആ
അത് വേണേ എന്റെ അടുത്ത് കോരി വെച്ച് വെച്ചു, അത് ചൂടായിട്ടിരിക്കും.
ഇതാ വേണ്ടേ?
എടാ അഖിലെ, ഈ സബോള ഇപ്പൊ ഇടണ്ട, നീ മുകളിൽ ചേർത്തിടുന്നുണ്ടോ?
ഇല്ല ഇല്ല, ലൈറ്റായിട്ട് ലൈറ്റായിട്ട് ഇടുന്നു.
ആ ഇത് കരിഞ്ഞു പോകണേ.
ഇന്നാള് കരിഞ്ഞു പോയില്ലായിരുന്നോ?
കരിഞ്ഞു കൂടാ, കരിഞ്ഞു പോ.
അങ്ങനെ
നമുക്ക് ലാസ്റ്റ് എടുത്തിട്ടാ മതി. സബോളക്ക് കുഴപ്പമില്ല, ഇത് എടുത്തിട്ട് നമുക്ക് സബോള ഇട്ടാ മതി.
അത് പിള്ളേർക്ക് പോകത്തില്ല.
അല്ല, ദമ്മിടുന്നില്ല.
ഏ
റൈസ് ഓൾറെഡി കുക്കായതാ,
രണ്ട് രണ്ടാ.
വിളമ്പാറാൻ വിട്ടാ പോരെ.
ചില ചെറിയൊരു ദമ്മിടുമ്പോഴേ
കരിഞ്ഞ പോല.
ഇല്ല, ഇത് റൈസ് വെന്ത റൈസ് വെന്ത ഇനി ഇട്ടില്ലേലും കുഴപ്പമില്ല.
നമുക്ക് ഇത് എടുക്കുമ്പോഴേ ജസ്റ്റ് വിതറിയാ മതി.
ഏ
ഇതിപ്പോ നീ ദമ്മിട്ടോ, കുറച്ച് ദാ നെയ്യ് ഉരുകട്ടെ
മഞ്ഞക്കളറൊന്നുമില്ലടാ.
കളറൊന്നും ചേർക്കില്ല.
കളറൊന്നും വേണ്ട.
കേട്ടോ. ആ നെയ്യ് മിൽക്ക് വേണം ഒഴിച്ചോ?
ഇല്ല,
ഇതന്നെ ഇപ്പോഴത്തെ മറ്റേത് ഇതാണ്.
നെയ് R K G R K G
ചൂട് ചോറ്
രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം
ഇത് മിൽക്ക് വേണ്ടല്ലേ?
രണ്ടും രണ്ട് കാറ്റഗറിയാണ്.
അതെന്നാ ആർ കെ ജി വേണം.
പറയൂ ഷെഫ്? രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം?
R K G for smell and flavour. നെയ്യ് നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നത് ഹെൽത്തി.
വെറും ചോറ് തിന്നാൻ തന്നെ നല്ലതാ.
ഹെൽത്തി നെയ്യാണ്.
ഈ മറ്റേ മല്ലിച്ചപ്പ് കുറച്ച് അതിട്ടോ, ഇത് ഇടണ്ട നമുക്ക് പിന്നെ ഇടാം. പൊട്ടിച്ചു കഴിഞ്ഞിട്ട് ഇട്ടാ മതി.
അതുവരെ നമുക്ക് തിന്നാം.
ആ അത് പറ്റത്തില്ല.
ആ, അത് പറ്റത്തില്ല.
അയ്യോ കിട്ടണോ?
എന്നാ കിട്ടോ കിട്ടോ.
അതായിരിക്കും നല്ലത്. ആരോഗ്യത്തിന് നല്ലതല്ലേ?
ഇല്ലെങ്കിൽ പണ്ട്
ഇല്ലെങ്കിൽ കമ്പനിക്ക് നഷ്ടമാണ്.
ആ, ഇത് കമ്പനിക്ക് നഷ്ടമാ, ഇത് നഷ്ടമാ.
ഇത് ഇട്ടേക്കാം. ദ- ദ- ചെറിയ ചൂടിട്ടാ മതി.
അതിനകത്തൊക്കെ കാണും. അത് അമ്മയ്ക്ക് കൊടുത്തോ? എടുത്തോ?
ഇത് ഇത് നിങ്ങൾ ചോറിന്
ആ, അതിനകത്തിട്ടായിരുന്നു. ആ, അതിനകത്തിട്ടോ.
ഇതിനകത്തിട്ടോ?
മല്ലിച്ചപ്പിടില്ല, മല്ലിച്ചപ്പ് തീർന്നോ?
ആ, അതിനകത്ത്. ആ, അത് ശരിയാ. അല്ലെന്നേ, ഇതിന്റെ മുകളിൽ ഇറച്ചി പറ്റാത്ത കിട്ടും.
ഇവിടെ ഫുള്ള് കരിയാണ്, അത് തുടട്ടെ. ഇത് പഴയ തുണി എടുത്തിട്ട്
ഞാൻ ഇഡ്ഡലി തുണി ഓൾറെഡി കൈ വെച്ചു.
മിസ്റ്റർ സെഫ്, മിസ്റ്റർ അഖിൽജു, മടുത്തോ?
അച്ചാച്ച ഇങ്ങോട്ട് കൊണ്ടിട്ടോ കണ്ണു വേണം. കൈ കൈ.
ഈ കുപ്പികളൊന്നും വേണ്ടല്ലോ ഇനി.
ആ, out out out.
This is the
Guys, നോക്കൂ ഗൈസ്, പുഴമീൻ, പുഴമീൻ അച്ചാച്ച വറക്കുവാണ്. ആന്റിമാരെല്ലാം കൂടെ വെട്ടി ശരിയാക്കി അച്ചാച്ച വറക്കാൻ പോകുന്നു. വീഡിയോ ചുമ്മാ. സ്വന്തം ദമ്മിടുന്ന മേശയമ്മ. ഒരു പണിയില്ലാതെ നടക്കുന്ന രണ്ട് ചെറുക്കന്മാർ.
ദമ്മ് പൊട്ടിക്കാൻ പോണ, ദമ്മ് പൊട്ടിക്കാൻ പോണ.
പൊടിയടാ.
ആ, പൊട്ടിച്ചോ.
ഏ?
പൊട്ടിച്ചോ.
എടി, ഇത് എടുക്കാൻ കട്ടർ എടുക്കണേ, cutter cutter.
Merry Christmas, happy Christmas. കൈയിട്ട് വരുന്നല്ല, കൈയിട്ട് വരുന്നു. അയ്യോ എന്റെ പൊന്നെ, ദമ്മ് പൊട്ടിച്ചത് മൊത്തം കൈയിട്ട് വരും.
ചെറിയ
ചെറിയ ചോറിനകത്തല്ലേ?
ഒരു കട്ടർ എടുത്തേ, കട്ടർ.
കട്ട.
പൊട്ടിക്കല്ലേ, കഴിക്കല്ലേ നമ്മള്.
ആ, തുടങ്ങിക്കോ.
അല്ല, ഒന്ന് കഴിക്കണം.
കഴിക്കുവാണോ നീ? നോ, അതോ
ചിക്കൻ ചിക്കനും മറ്റേ സലാഡെല്ലാം എടുത്ത ടേബിൾ വെക്കും.
ചോദ്യം കഴിക്കുന്നേ. അതെല്ലാം വെക്കാം, അത് വാരി.
തൂക്കണ്ടേ?
ഇതിപ്പോ തന്നെ ഇരിക്കാം.
മണമൊന്നും വരുന്നില്ലല്ലോ.
ഞാനിത് മണക്കാൻ വന്നേ.
നമ്മളാ അല്ലേ, നമ്മൾ ഇന്നലെ ആ പോത്തിനെ തട്ടിയോണ്ട് നല്ല ഇറച്ചി കിട്ടി.
അതെ. ഇല്ല, ഞാൻ റോസ് വാട്ടർ മറ്റേ കെമിക്കൽ ഒഴിക്കില്ല.
ഡാൽഡ നെയ്യ്.
മിൽക്ക് മേഡ്
അതൊക്കെ
എനിക്കറിയാം. അളി അളിന്റെ മോൻ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി മിൽക്ക് മേഡാണ്.
കാന്താരി.
നിങ്ങൾ പോയിട്ട് സാലഡും അച്ചാറും
സാലഡും പാത്രവും.
എടാ, അങ്ങനെ പീസ് ഒരു സൈഡിലേക്ക് വിട്ടടാ പീസ്.
ആ അങ്ങനെ ആക്കാം, മിക്സ് ചെയ്തല്ലേ.
ഏ അതാ കൊടുക്കുമ്പോഴേ.
അത് കൊടുക്കുമ്പോൾ നോക്കി കൊടുത്താൽ മതി. ഫസ്റ്റ് ലെയർ പൊട്ടിക്കാതെയാ.
ആ, എന്നാ ഇത് ഇറച്ചിച്ചോറെന്ന് പോലെ പറയാല്ലേ?
അല്ല, ബീഫ് ബിരിയാണി, ബീഫ്
ബിരിയാണി എല്ലാം ഇങ്ങനെയല്ലേ മിക്സ് ആക്കിയിട്ടല്ലേ കൊടുക്കുന്നത്? നമുക്ക് ഞെട്ടിക്ക ബിരിയാണി ആക്കിയല്ലോ.
നീ ഞെട്ടിച്ചേട്ടാ, നീ ഞെട്ടിച്ചേ, നീ ഞെട്ടിച്ചേ.
എല്ലാ അല്ല എല്ലാരും കൊണ്ടുപോകും, എല്ലാവരും അടുത്ത് കൊണ്ടുപോകും.
ആ
ഞെട്ടിക്ക ബിരിയാണി വേറെ വെക്കുന്നു, പാത്രത്തിൽ ഒറ്റയടി. അങ്ങനെയാണ്.
അല്ല, ഇത്രയും പൊട്ടിക്കാം, ഇത് മതി. ഇപ്പം എടുത്ത് രണ്ടാമത് എടുക്കാം, അല്ല ചൂട് പോകും.
അത് മുഴുവൻ
വിളമ്പുമ്പോ വിളമ്പുമ്പം പീസ് നോക്കി കൊടുത്താൽ മതി.
അതെ, വിളമ്പുമ്പോഴേ വിളമ്പുമ്പോ പീസ് എടുത്തു കൊടുത്താൽ മതി, അല്ലെങ്കിൽ പീസ് ചിലർക്ക് പീസ് കിട്ടില്ല.
ഓക്കെ, എന്നാ അങ്ങളെ
അല്ല, ഇപ്പത്തെ
വാ വിട്ടോ, ഒന്ന് അടച്ചു വെച്ചോണ്ട്.
അങ്ങള് കൊടുത്തോ. എടുക്കുന്ന
ഒരു പുഴമീൻ വറുത്തെടുത്ത് ഒറ്റയ്ക്ക് തട്ടുന്നാടാ. കണ്ടാ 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 കണ്ടാ, ഒറ്റയ്ക്ക് പുഴമീൻ വറുത്തത്.
ചുമ്മാ ഇരിക്കല്ലേ.
വാ വാ, ബിരിയാണി ബിരിയാണി ബീഫ് ബിരിയാണി.
എന്നാ
അങ്ങളെ ഇരിക്കല്ലേ? ആ, അമ്മയ്ക്ക് കൊടുക്കാതെ.
അതിലെ നീ എല്ലാവർക്കും വിളമ്പി കൊടുത്താ നല്ലേ കേട്ടോ.
അങ്കിള് അച്ചാറും സലാഡും,
അതിലെ നീ എല്ലാവർക്കും വിളമ്പി കൊടുത്താ നല്ലേ കേട്ടോ.
അങ്കിള് അച്ചാറും സലാഡും. കൈ കഴുകിയിട്ട് വരുവാണെങ്കിൽ ഞങ്ങളെല്ലാവരും അത് മതി.
സ്പൂൺ സ്പൂൺ സ്പൂണ്.
ആ, അതിലെ വിളമ്പ് ഒരാൾ അച്ചാർ വിളമ്പ്, ഒരാൾ ചള്ളാസ്.
അച്ചാറും
ഇത് ബുഫേ, ബുഫേ ആണേ, ബുഫേ ബുഫേ.
മേടിച്ചിട്ട് പോട്ടോ. ഓക്കെ ഗൈസ്,
വേറെ പാട്ടുണ്ട്, ആശ കൊടുത്താൽ മതിയേ.
ഇവരെ അച്ചാർ കൊടുക്കണം.
അമ്മേ, വാ വാ, ഓടി ഓടി.
അടുത്താരാ? വാ വണ്ടി വാ.
ആ,
വേണ്ട, വൃത്തിയാക്കാനുള്ള സമയമില്ല.
ഞെട്ടിക്ക് ഞെട്ടിക്കേ, ഒന്ന് ഞെട്ടിച്ചേ, ഞെട്ടി ഞെട്ടിക്കൽ ബിരിയാണി.
ഒന്ന് എടുത്തേ. ആരും ഞെട്ടിക്കാനാളില്ലേ ഇവിടെ?
ബാബാ ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഞെട്ടിച്ചോ ഒന്ന്, എല്ലാരും ഞെട്ടിക്കണേ.
എന്നെ ഞെട്ടിക്കുന്നില്ലാരും.
ലാസ്റ്റാ ഞെട്ടിക്കണേ. എടാ ഉണ്ണി ഞെട്ടിക്കണേ.
അത് ഞെട്ടൂല. ഞെട്ടി കെട്ടു കേട്ടോ.
ആ
അത് തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോ.
ആരില്ലേ?
അടുത്താരാ? സ്വിച്ചോണോ?
അച്ഛാ, രണ്ട് പീസോ.
ഒന്ന് ഞെട്ടിച്ചേട്ടോ, ഒന്ന് ഞെട്ടിക്കേ, ഞെട്ടിച്ച്, ഒന്ന് ഞെട്ടിച്ചേ, അന്ന അടിച്ചേ.
ഒരു പാർട്ടി മാറി മാറി നിൽക്കുന്നുണ്ട്. ഒരു പാർട്ടി മാറി മാറി നിൽക്കുന്നുണ്ട്.
ഇതാ.
ഇല്ല, അത് അത് മതി. ഇച്ചിരി ഇച്ചിരി മേടിക്കാം.
ഞാൻ മേടിച്ചാ, ഞാൻ ഇരിക്കാൻ പോവാ.
അതിനൊന്ന് ചെറുതായിട്ട് അടിച്ചു കൊടുക്കും.
വാ, വലിക്ക് വലി. വാ വാ.
കുഞ്ഞുണ്ണിന്റെ പിള്ളേരെ
ആശ്മിക്ക് വേണ്ട.
അടുത്ത ആശ്മിയാ.
അതെ, മാറി മാറി ഇരിക്കണേ.
ഒറ്റ ഞെട്ടിക്കലോ ആശ്മി.
മാറി മാറി പോവാ.
എമിലിയാ? ആ എമിലി എന്നാ വേണ്ടേ?
അല്ല, എമിലി ആശ്മി ചേച്ചിയുടെ പുറകെ വന്നു.
അതെ.
അതിനൊന്ന് അടിച്ചു വിട്ടേ ആശ്മീനെ. അടുത്ത പെണ്ണ വാ. ഏ,
എടാ ഇച്ചിരി അത് അതിലെ
ഇതിലെ വലിയ ചട്ടിക്ക, ഇതിലെ വലുതാണ് ചെട്ടിക്കണേ.
ഞങ്ങൾ നമ്മളെടുക്കാം.
അയ്യോ വീഡിയോ എടുക്കാൻ പറ്റില്ല.
ഏയ്.
അത് പോസ് പോസായിരുന്നു. സാരല്ല, പോട്ടെ, ആ പിന്നെ എടുക്കാം. നീ കെട്ടിയാലും കിട്ടിയാലും എടുക്കാം.
ചെറിയ പ്ലേറ്റാ.
അതല്ലേ, നമുക്ക് മനസ്സമാധാനത്തോടെ നല്ല ആസ്വദിച്ച് കഴിക്കണം
ചെറിയ പ്ലേറ്റ്, ആ ചെറിയ പ്ലേറ്റ് മതി. ചെറിയ പ്ലേറ്റ് രണ്ടുപേരും അവിടെ തന്നിട്ടുണ്ട്.
അല്ലേ?
ഞാൻ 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 ഞാൻ
ഞങ്ങളെടുക്കാം, ഞാൻ എടുക്കാം.
അല്ല അല്ല,
ഞാൻ എടുത്തോളാം, അതുകൊണ്ടാണ്.
എന്ത് പ്രശ്നം പറ്റുന്നത് നോക്കട്ടെ.
അത്
ആ ഇനി പറ, കഴിച്ചിട്ട് പറ.
കഴി കഴി
വലിയ ഗുണമില്ല. കെട്ടിനുണ്ടാക്കിയ
ആ അല്ല
വലിയ വളം പോലെ.
അല്ല, സത്യം നേരായിട്ട് പറയണേ. അല്ലല്ല, അങ്ങനെ കഴിച്ചിട്ട് ആ
കഴിച്ചിട്ട്
അല്ല, ആ ബീഫ് ബിരിയാ ബീഫ് വായി വെക്കുമ്പോ തന്നെ മനസ്സിലാവും.
നാവിലെ ടേസ്റ്റ് എത്തിയില്ല, അതിനു മുമ്പ് പറയില്ലേ?
അല്ല, ബീഫ് വായി വെക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും. അടിപൊളിയാ, സൂപ്പർ സൂപ്പർ.
എന്നാ
അങ്ങനെ കുറച്ച്
നീ കഴിച്ചോ?
ഉണ്ണി പിന്നുണ്ട് നേരാ.
ഞങ്ങളെടുക്കാം, ഞങ്ങളും ദീപാബു എടുത്തിട്ട്.
അതെ, നമ്മ നമ്മുടെ കടയിൽ കയുണ്ട്, കയത്തിച്ചേടാ.
ഞാൻ ഞാൻ ഇവിടെ ചാടാൻ പോവാ. ഞാൻ ഇവിടെ ചാടാൻ പോവാ. ഞാൻ ചാടാൻ പോണേ. ഞാൻ ചാടിക്കോട്ടെ? ഞാൻ ചാടിക്കോട്ടെ? ഞാൻ ചാടിക്കോട്ടെ?
നമുക്ക് മരത്തെ കയറി നിന്ന് ഫോട്ടോ എടുക്കാം.
ആ എടാ അല്ല എടാ, ഞാൻ ഒരു ഇത് ഇത്രേ ഹൈറ്റുള്ള മരത്തിൽ അവർ കേറി നോക്കി. അന്നെ എത്ര ഹൈറ്റാ നോക്കി.
എടാ ഇങ്ങോട്ട് വാ, ഇവിടെ ഇവിടെ കേറ്.
ഇവിടെ നോക്കിയോ, അങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ.
ഫോട്ടോ എടുത്തിട്ട് വീഡിയോ ഫോട്ടോ
എല്ലാം ഉണ്ട്, എല്ലാം ഫോട്ടോ ഉണ്ട്, വീഡിയോ ഉണ്ട്. കുഞ്ഞാ കയ്യിൽ വെച്ചിട്ടാ.
എടാ ചിച്ചു, ആ നീ അത് പിടിച്ച് അങ്ങോട്ട് നോക്കിയിരുന്നത്.
ആ എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ. അളിയാ, അളിയ, ആ അളിയാ, അതാ കേറുന്നു, ആ കേറുന്നു, ആ കേറുന്നു, ആ കേറുന്നു, ഇതോ കേറുന്നു.
ഫോട്ടോ എടുക്കുന്നുണ്ടോ നിങ്ങളെ?
ആ ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്.
എടാ കുഞ്ഞിന് എടാ ബാക്കിയുള്ളവർ ഇതിലൂടെ വന്ന് നിൽക്കേ.
വാ എടാ, അവിടെ നിക്കടാ.
എടാ കുഞ്ഞാ,
പാപ്പിനെ കയറി ഞാൻ ഫോട്ടോ എടുക്കാം.
ഇല്ലില്ല, നീ നീ നിക്കേ.
കുഞ്ഞിനെ ദേ വള്ളി തൂങ്ങിക്കോ.
ആ ഫോൺ പോയി, ഫോൺ പോയി, ഫോൺ പോയി, ഫോൺ.
ഇവിടെ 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 ഒന്ന് ഒരു മിനിറ്റ്, ഒന്ന് ഒന്ന് നോക്കി, ഒന്ന് നോക്കി, ഒന്ന് നോക്കി, ഒന്ന് നോക്കി, ഒന്ന് നോക്കി. നിങ്ങളെ കിട്ടില്ല, നിങ്ങളെ പിന്നെ എടുക്കാം.
നീ അങ്ങോട്ട് നോക്ക്, ഇങ്ങനെ ഞാൻ പിടിച്ചു. ഏ, ചിച്ചു അങ്ങോട്ട് നോക്കടാ.
ഇവിടെ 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 ഇവിടെ.
ഫോട്ടോ എടുക്കാം നിങ്ങളെ.
Okay okay,
ഞങ്ങൾ നിന്നില്ല, നിന്നില്ല.
നിന്നില്ലേ?
എടാ, നീ ഇവിടെ ഇവിടെ നിൽക്കടാ ചിച്ചു.
എന്നാ ശരി. ആ ഫോട്ടോ റെഡി, വീഡിയോ ഫോട്ടോ എല്ലാം ഉണ്ട്, റെഡി.
വീഡിയാണോ?
ഓക്കെ,
കൂ വെക്കണേ.
ആ ആക്ഷൻ വെച്ചോ വെച്ചോ. Ready, one two three.